ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ഇന്ന് 55-ാം ദിവസമാണ്. അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ട് 17 ദിവസങ്ങൾ പിന്നിടുന്നു. ആശമാർ തുടർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. വിവരങ്ങളുമായി പ്രശാന്ത് ഒപ്പം ചേരുന്നു. പ്രശാന്ത്, ആശമാർ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ ഇപ്പോഴുണ്ട്. അവരെന്താണ് പറയുന്നത്? പ്രശാന്ത്, കേൾക്കാമെങ്കിൽ 55-ാം ദിവസമാണ് സമരം. ഇപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നൊരു തോന്നൽ ആശമാരിൽ പ്രകടമാണോ?
കൃഷ്ണരാജ, 55 ദിവസം പിന്നിടുമ്പോഴും പ്രതീക്ഷയ്ക്ക് കുറവൊന്നുമില്ല. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും കണ്ണു തുറക്കുന്നില്ല എന്നത് മാത്രമാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഒരു ചർച്ച നടന്നിരുന്നു. അതായത് മൂന്നാം വട്ട ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ആ ചർച്ചയും ഫലം കാണുന്ന സാഹചര്യം ഉണ്ടായില്ല. അതായത് ഈ സമരക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾക്ക് അംഗീകരിക്കാതെ ഒരു സമിതിയെ വെച്ച് അന്വേഷിക്കാമെന്നൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്, ആ ചർച്ചയിൽ സ്വീകരിച്ചത്. അതായത് ഈ ഓണറേറിയം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളെ ഒരു സമിതി വെച്ച് തീരുമാനിക്കുകയും ആ സമിതി വെച്ച് തീരുമാനിച്ചതിന് ശേഷം തുടർന്ന് പിന്നീട് ആ സമിതിയുടെ നിർദ്ദേശാനുസരണം ഈ ഓണറേറിയം നൽകുന്നതടക്കമുള്ള അല്ലെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്നൊരു നിർദ്ദേശമാണ് അന്ന് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ വെച്ചത്. ഇത് അംഗീകരിക്കാതെ ആയതോടെയാണ് മൂന്നാം വട്ട ചർച്ചയും അലസിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ടാമത്, അതിനുശേഷം ആ ചർച്ചയിൽ ഈ യൂണിയൻ നേതാക്കൾ അടക്കമുള്ളവരുണ്ടായിരുന്നു, CITU trade യൂണിയന്റെ നേതാക്കൾ അടക്കമുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം വീണ്ടും ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചെങ്കിൽ പോലും പിന്നീട് സർക്കാരിന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സമരം ഇപ്പോഴും തുടരുകയാണ്, ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഈ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു സമരം ആരംഭിച്ചത്, അതിന് സമാനമായി തന്നെ ആശാപ്രവർത്തകർ ഈ സമരപ്പന്തലിൽ ഉണ്ട്. രാപ്പകൽ സമരവും അതോടൊപ്പം തന്നെ ഈ നിരാഹാര സമരവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അധികൃതർ കണ്ടു തുറക്കുന്നില്ല, അല്ലെങ്കിൽ അധികൃത ഭാഗത്തുനിന്നൊരു നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതിലുള്ളൊരു വിഷമം മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. തുടക്കത്തിൽ തന്നെ ഇവർ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഈ സമിതിയെ കൊണ്ട് അന്വേഷിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 3000 രൂപയെങ്കിലും ഓണറേറിയം ആയി വർദ്ധിപ്പിക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് സമിതിയെ കൊണ്ട് അന്വേഷിക്കുന്നെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇതിലേക്കൊന്നും ചെന്നെത്തുന്ന സാഹചര്യം ഉണ്ടായില്ല. ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ച നടന്നത്. പക്ഷേ ആ ചർച്ചയിൽ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, അതിനുശേഷം മതി ഈ ഇത്തരം വർധനവെന്നടക്കമുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. തുടർന്നൊരു ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചെങ്കിൽ പോലും അതിനുശേഷം എന്തെങ്കിലും അവിടെ നിന്നും നടപടികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നിലവിലൊരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വളരെ വ്യക്തമാക്കിയിരുന്നു, ഈ വേതന വർധനവല്ലാതെ വേറൊരു കുറുക്ക് വഴിയുമില്ല. ഈ വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ സമരം അവസാനിപ്പിക്കുള്ളൂ. അപ്പം രണ്ടാമത് നടന്ന ചർച്ചയ്ക്ക് ശേഷം രണ്ടാമത് നടന്ന ചർച്ചയിൽ എല്ലാവർക്കും അറിയാം, വേതന വർധനവിനെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. പക്ഷേ പുറത്തിറങ്ങിയിട്ട് മന്ത്രി പറഞ്ഞത് നമുക്ക് പിടിവാശിയാണെന്നാണ്. അതുകൊണ്ടാണ് ഈ മൂന്നാമത്തെ ചർച്ചയിൽ ഈ സമിതി എന്നൊരു നിർദ്ദേശം വെക്കുമ്പോൾ ഞങ്ങൾ ആ സമിതി എന്ന നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞു, പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഞങ്ങളൊഴിച്ച് ബാക്കി മുഴുവൻ ട്രേഡ് യൂണിയനുകളും മന്ത്രി അടക്കം ആ സമിതിക്ക് വേണ്ടി വാശി പിടിക്കുകയായിരുന്നു. ഞങ്ങളുടെ പുറത്ത് സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഞങ്ങളത് അനുസരിച്ചില്ല, ഞങ്ങളത് അംഗീകരിച്ചില്ല.
ഞങ്ങൾ വെച്ചൊരു നിർദ്ദേശമുണ്ട്. അങ്ങനെയാണെങ്കിൽ 21,000 രൂപ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നിങ്ങൾക്കിപ്പോൾ ഈ സമരമുഖത്ത് നിന്നുകൊണ്ട് ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ ഒരു 3,000 രൂപ ആദ്യ ഘട്ടം എന്ന നിലയിൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് തുടർന്ന് അങ്ങോട്ട് 3 മാസം കൂടുമ്പോൾ 2,000 രൂപ, അല്ല അതുപോലെ ഒരു 6 മാസം കൂടുമ്പോൾ എന്ന നിലയിലൊരു വ്യവസ്ഥ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം കമ്മിറ്റി ഉണ്ടാക്കി 3-ഓ 6-ഓ മാസം കൊണ്ടൊരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നു. പക്ഷേ ആ സമയത്തിനുള്ളിൽ ഒരു വർധനവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആ വർധനവ് നൽകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ PSC ചെയർമാന് അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ KV തോമസിന് ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ചത് ഏത് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വേതനം വർദ്ധിപ്പിക്കുവാൻ കമ്മിറ്റി വേണം. ഇവിടെ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് ഏത് കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ്, എവിടെ അന്വേഷിച്ചിട്ടാണ്? അപ്പോൾ ഈ പരിപാടി ഇവിടെ നടക്കില്ല. സമരമുഖത്ത് നിൽക്കുന്ന ആളുകളെ അവഹേളിക്കാനും ആക്ഷേപിക്കാനും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഒരു അവഹേളനമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് സർക്കാർ പരിഗണിക്കണം. ഇനിയും ചർച്ച ചെയ്യണം. ചർച്ച ചെയ്ത് വേതനം വർദ്ധിപ്പിച്ചേ മതിയാവും.
ഈ നിലപാട് തന്നെയാണ് ചർച്ചയിൽ ഇനിയും സ്വീകരിക്കുന്ന നിലയിൽ എങ്ങനെയായിരിക്കും സമരത്തിന്റെ ഒരു ഗതി?
ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഞങ്ങൾ സമരവുമായി, ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. സമരത്തിന് ഒരു കോട്ടവും വരില്ല. kerala ത്തിലെ ആശാവർക്കർമാർക്ക് CITUവിൻ്റെ നിലപാട് വ്യക്തമായി കഴിഞ്ഞു. ചർച്ചയ്ക്ക് പോകുന്നതിൻ്റെ രാവിലെയാണ് ശ്രീമാൻ എളമരം കരീമിൻ്റെ പ്രസ്താവന എന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കില്ല എന്നത്. അതിലൂടെ kerala ത്തിലെ അവരുടെ കയ്യിലുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്ന 10,000 ആശാവർക്കർമാർക്കും കാര്യം വ്യക്തമായി കഴിഞ്ഞു. ഇതാണ് പറയുന്നത്. ഹലോ.
അത് തന്നെയാണ് ഈ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെ, അതായത് ഈ ആദ്യഘട്ടത്തിൽ എന്ന നിലയിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ ഓണറേറിയം ഒരു 3000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുക, ആ വർദ്ധിപ്പിച്ചതിന് ശേഷം മറ്റ് സമിതിയെ കൊണ്ട് അന്വേഷിക്കുന്നെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന നിലപാടാണ് ഈ സമരക്കാർ സ്വീകരിച്ചത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായ ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. അതാണ് സമരം തുടർന്ന് നീണ്ടുപോകാൻ ഉള്ള സാഹചര്യമുണ്ടായത്. അതായത് നമുക്കറിയാം, ഈ നേരത്തെ ഈ PSC chairman അടക്കങ്ങളോ അല്ലെങ്കിൽ PSC അംഗങ്ങൾക്കടക്കം യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ശമ്പള വർധനവ് നൽകുന്ന ഒരവസ്ഥ, അതോടൊപ്പം തന്നെ KV തോമസിനടക്കം ഉള്ളവർക്ക് ഇത്തരത്തിൽ ശമ്പളം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കേരള സമൂഹം കണ്ടതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കുകയും തങ്ങളുടെ ഇഷ്ടക്കാർക്കെല്ലാം ഇത്തരത്തിൽ വാരിക്കോരി കൊടുക്കുകയും ഒരു അടിസ്ഥാന വർഗമെന്ന നിലയിൽ അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു അടിസ്ഥാന വർഗമെന്ന നിലയിൽ ഈ സമരക്കാരോട് കാണിക്കുന്ന സമീപനം, ആ സമീപനത്തെ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ അവരുടെ ഒരു അടിസ്ഥാന പ്രശ്നമെന്ന നിലയിൽ ചെല്ലുമ്പോൾ അതിന് വിരുദ്ധമായ ഒരു സമീപനം കൂടി സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. അതാണ് ചർച്ച മാറിപ്പോവാനും കാരണമായത്. ഇപ്പോൾ നിരാഹാര പന്തലിൽ സമരം ഇരിക്കുന്നവരാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേച്ചി, എത്ര ദിവസമായിട്ടാണ് ഇപ്പോൾ ഈ സമരം നിങ്ങളിരിക്കുന്നത്?
ഞാൻ ഇന്നലെ കയറി. ഇതിപ്പോൾ രണ്ടാം ദിവസം എൻ്റെ.
എങ്ങനെയാണ് ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല,
ഈ തുടരുക തന്നെ ചെയ്യുമല്ലേ? ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
തുടരുക തന്നെ ചെയ്യും.
ഇപ്പോഴും ഈ സമരക്കാരോട് നിരാഹാര സമരത്തെയും അതോടൊപ്പം തന്നെ രാപ്പകൽ സമരത്തെയും കണ്ടില്ല എന്ന് നടിക്കുന്നൊരു സമീപനമാണ് സർക്കാർ ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഈ ചർച്ച 3 വട്ടം ചർച്ച വിളിച്ചെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്ത് ഇതുവരെ സ്വീകരിക്കുന്നില്ല. എങ്ങനെയാണ് ഇതിനെ പ്രതികരിക്കുന്നത്?
ഞങ്ങൾ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മാറ്റം ഉണ്ടാവും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാറ്റം ഉണ്ടാവും, ഉണ്ടാവാതെ ഒരിടത്തും ഇത് അവസാനിക്കത്തില്ല ഇത്.
കാരണം ഞങ്ങളിവിടെ തോറ്റാൽ ഈ ലോകത്തുള്ള സ്ത്രീകൾ തന്നെ തോൽക്കും. പിന്നെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ചർച്ച പരാജയപ്പെട്ടു എന്ന് പറഞ്ഞത് അവർ മറ്റു ട്രേഡ് യൂണിയൻകാരെ വിളിച്ചിട്ടാണ് അത് ചർച്ച ചെയ്ത് കൂട്ടായത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഞങ്ങൾ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇനി ചർച്ചയ്ക്ക് ഞങ്ങൾ റെഡിയാണ്. അവരെപ്പോൾ പറയുന്നു അതുപോലെ ചർച്ചയ്ക്ക് ഞങ്ങൾ പോവും. ഞങ്ങൾ ഞങ്ങളെ വിശ്വാസത്തിൽ തന്നെയാണ് ഉറച്ച അടിയുറച്ച ഞങ്ങൾ ജനാധിപത്യത്തിൽ.
അന്തിമ വിജയം നിങ്ങൾക്ക് തന്നെ എന്നുള്ളൊരു ഉറച്ച വിശ്വാസം തന്നെയാണല്ലേ?
അതെ, അന്തിമ വിജയം ഞങ്ങൾക്ക് തന്നെയെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. കാരണം ഇതുവരെ ഒരു കമ്മീഷൻ വെച്ച റിപ്പോർട്ടുകൾ പോലും ഒരിക്കലും അംഗീകരിച്ചില്ല. അതിനുവേണ്ടി പിന്നെയും സമരങ്ങൾ നടത്തിയ ചരിത്രമാണ് ഇതുവരെ ജനാധിപത്യം നമുക്കിവിടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കമ്മീഷനെ വെച്ചല്ല ചെയ്യണ്ടേ. ഇവരുടെ പ്രകടന പത്രികയിൽ ഇവർ പറയുന്ന പൈസ ഒരു കമ്മീഷനെ വെച്ചല്ല ഇവർ തന്നത്. അതുപോലെ KV തോമസിനും മറ്റുള്ള ആൾക്കാർക്കും വണ്ടി മേടിക്കാനും അങ്ങനെ പല കാര്യങ്ങൾക്കും അവരൊരു രൂപ പോലും ഒരു കമ്മീഷനെ വെച്ച് തീരുമാനിച്ചതല്ല. പിന്നെ ആശമാർക്ക് തരുന്നതിന് മാത്രം എന്തിനാണ് കമ്മീഷൻ?
അത് തന്നെയാണ് ചോദ്യം. ആശമാർക്ക് നൽകുന്നത് എന്തിനാണ് കമ്മീഷൻ എന്നൊരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ഈ മുണ്ടുമുറുക്കി കൊടുക്കാൻ ജനങ്ങളോട് പറയുകയും ദുർവ്യയം നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഈ കേരള സമൂഹം കണ്ടതാണ്.
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം 55-ാം ദിവസമാണ്.
അങ്ങനെ
ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണ് അവർ. വിവരങ്ങൾ നൽകുകയായിരുന്നു ആശമാർക്കൊപ്പം പ്രശാന്ത്.